629 ഉയർന്നിരിക്കുന്നു. ഇടുക്കിയിൽ ഡീൻ സ്ഥിരമായി ലീഡ് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. 7629 വോട്ടുകൾക്ക് ഡീൻ കുര്യാക്കോസ് ലീഡ് ഉയർത്തിയിരിക്കുന്നു.
നോക്കൂ, കേരളത്തിൽ 14 ഇടങ്ങളിൽ UDFും 5 ഇടങ്ങളിൽ LDFും ലീഡ് ചെയ്യുമ്പോൾ തിരുവനന്തപുരത്ത് 362 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നത് രാജീവ് ചന്ദ്രശേഖർ. 1000 കടന്ന
വടകരയിൽ ഷാഫി പറമ്പിൽ ലീഡ് 90 വോട്ടിന്. വടകരയിലെ ഷാഫി പറമ്പിൽ ഇപ്പോൾ മുന്നിലെത്തി നിൽക്കുന്നു. വടകരയിലെ ഷാഫി പറമ്പിൽ 90 വോട്ടുകൾക്ക് മുന്നിലെത്തി നിൽക്കുന്നു. KK ശൈലജയെ പിന്നിലാക്കിയിരിക്കുന്നു 90 വോട്ടുകൾക്ക്. ആറ്റിങ്ങലിൽ വി ജോയ് 632 വോട്ടുകൾക്ക് മുന്നിലെത്തി നിൽക്കുന്നു.
അടൂർ പ്രകാശിത പിന്നിൽ പോകുന്നു, ബി ജോയ് മുന്നിൽ വരുന്നു, ഷാഫി പറമ്പിൽ മുന്നിൽ വരുന്നു. ഇതാദ്യമായി വടകരയിൽ ശൈലജ ടീച്ചർ അല്പം പിന്നോക്കം പോകേണ്ടി വരുന്നു. 90 വോട്ടുകൾക്ക് ഷാഫി പറമ്പിൽ, പാലക്കാടിന്റെ മുത്ത് ഷാഫി പറമ്പിൽ മുന്നിൽ നിൽക്കുന്നു.
ഇടുക്കിയിൽ വീണ്ടും ഡീനിന്റെ ലീഡാണ് 7919 വോട്ടുകൾക്ക്.
വടകരയിലെ ഷാഫി പറമ്പിൽ മുന്നിലേക്ക് പോകുന്നു. 90 വോട്ടുകൾക്ക് ഷാഫി പറമ്പിൽ ഇപ്പോൾ വടകരയിലെ KK ശൈലജയേക്കാൾ മുന്നിലാണ്. ആറ്റിങ്ങലിലെ ഇതാ രാജീവ് ചന്ദ്രശേഖരന്റെ ലീഡ് 806 ഉയർന്നിരിക്കുന്നു. 806 വോട്ടുകൾക്ക് Rajeev Chandra.
BJP കേന്ദ്രങ്ങളിൽ സന്തോഷം പടർത്തിക്കൊണ്ടിതാ കേൾക്കുന്നു, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ ലീഡ് വർദ്ധിക്കുന്നു. 806-ലേക്ക് Rajeev Chandrasekhar, the technocratic politician, 806-ലേക്ക് ലീഡ് വർദ്ധിപ്പിക്കുന്നു.
വടകരയിലെ ഷാഫി പറമ്പിലിന്റെ ലീഡ് 90 വോട്ടുകൾക്കാണ്. ആദ്യഘട്ടം മുതൽ KK ശൈലജയായിരുന്നു മുന്നിലെങ്കിൽ KK ശൈലജയെ അട്ടിമറിച്ചുകൊണ്ട് വടകരയിലെ ഷാഫി പറമ്പിൽ ഇപ്പോൾ മുന്നിലേക്ക് പോവുകയാണ്. തൃശ്ശൂരിലെ VS Sunilkumar lead നിലനിർത്തുന്നു. രാജീവ് ചന്ദ്രശേഖർ അത്ഭുതകരമായ പ്രകടനത്തിൽ 806 വോട്ടുകളുടെ ലീഡ് തിരുവനന്തപുരത്ത് നിലനിർത്തുന്നു എന്നതാണ് കാണേണ്ടത്. രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരും തമ്മിലുള്ള
രാജീവ് ചന്ദ്രശേഖരന്റെ ലീഡ് 806. കാവി വരില്ല, നീലയും ചുവപ്പും മാത്രം സ്ക്രീനെ കാണൂ എന്ന് പറഞ്ഞവരുടെ മുന്നിലേക്ക് നെഞ്ചും വിരിച്ചു നിൽക്കുന്നു രാജീവ് ചന്ദ്രശേഖർ. ഇത് കാണുന്നത് EVM-ലെ വോട്ടുകളുടെ എണ്ണമാണ്. 806 വോട്ടുകൾക്ക് രാജീവ് ചന്ദ്രശേഖർ മുന്നിലാണ്. ഒന്നാമത്തെ മണ്ഡലത്തിൽ ഒന്നാമനായി രാജീവ് ചന്ദ്രശേഖർ നിൽക്കുന്നു.
1000-ഓളം കിട്ടിയ ശശി തരൂരിന്റെ ലീഡിനെ മറികടന്നാണ് ചന്ദ്രശേഖർ.
ശോഭ സുരേന്ദ്രൻ ആലപ്പുഴയിൽ 360 വോട്ടുകൾക്ക് ലീഡ്.
കേൾക്കൂ, ഇത് കേൾക്കൂ, ആലപ്പുഴയിൽ ശോഭ, ആലപ്പുഴയിൽ ശോഭ. KC Venugopal കനലിനെയും ഇരട്ടക്കനലിനെയും മറികടന്ന് ശോഭാ സുരേന്ദ്രന്റെ ലീഡ്. കനലിനെയും ഇരട്ടക്കനലിനെയും മറികടന്നുകൊണ്ട് ശോഭാ സുരേന്ദ്രന്റെ ലീഡ് 360 വോട്ടുകൾക്ക് മുന്നിൽ.
കേരളം ഇളകി മറിയട്ടെ, ആലപ്പുഴയിലെ കനലല്ല.
ആലപ്പുഴയിൽ കാവിക്കടൽ, ശോഭാ സുരേന്ദ്രന്റെ കാവിക്കടൽ. 360 വോട്ടുകൾക്ക് ശോഭാ സുരേന്ദ്രൻ ലീഡ് ചെയ്യുന്നു. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ലീഡ് ചെയ്യുന്നു 806 വോട്ടുകൾക്ക്. രണ്ടിടത്ത് NDA.
രണ്ട് മണ്ഡലങ്ങളിൽ NDA മുന്നിൽ നിൽക്കുന്നു. തിരുവനന്തപുരം, ആലപ്പുഴ മണ്ഡലങ്ങളിൽ, തൃശ്ശൂരില് ഇടതുപക്ഷമാണ് മുന്നിൽ നിൽക്കുന്നത്.
നോക്കൂ, ദേശീയ തലത്തിൽ 319 ഇടങ്ങളിൽ modi മുന്നിൽ നിൽക്കുമ്പോൾ 144 ഇടങ്ങളിൽ ഇന്ത്യ മുന്നണി മുന്നിൽ നിൽക്കുന്ന കാഴ്ച പ്രേക്ഷകർക്ക് കാണാം. എക്സിറ്റ് പോൾ ഫലങ്ങൾ ഏകദേശം ശരിവെച്ചുകൊണ്ടാണ് ദേശീയ തലത്തിലുള്ള വേരോട്ടം. പക്ഷേ കേരളത്തിലും രണ്ടിടങ്ങളിൽ BJP മുന്നിൽ. അപ്രതീക്ഷിതമായ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന്റെ മുന്നേറ്റം.
കേരള Congress എമ്മിന്.